ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ അതുപോലെ ഓഫീസ് വർക്കിനിടയ്ക്ക് ഒരു 10 മണി കഴിഞ്ഞ ടൈമിൽ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ വെയിലായി വരുന്നതിന് മുമ്പ് നമ്മൾ ഇടയ്ക്ക് ഇറങ്ങിയില്ലെങ്കിൽ പണിയാകും. ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുമായിരുന്നു, നമ്മുടെ റിബൺ ഗ്രാസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് പവിഴമല്ലിയുടെ ചുവട്ടിൽ നിൽക്കുന്ന, അതായത് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വെയിൽ, ഉച്ച കഴിയുമ്പോൾ ആ ഭാഗത്ത് നല്ല വെയിലാണേ. അപ്പോൾ റിബൺ ഗ്രാസ് നോക്കിക്കേ, നന്നായിട്ട് കരിഞ്ഞ് ആകെ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് എടുത്ത് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാനുണ്ട്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു, പക്ഷെ നടന്നില്ല. വൈകുന്നേരങ്ങളിലൊന്നും ടൈം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്നിപ്പം എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് അതങ്ങ് മാറ്റാൻ, കുറച്ച് ചട്ടികളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ റിബൺ ഗ്രാസിനെയൊക്കെ ഒന്ന് എടുത്ത് തണലത്തോട്ട് മാറ്റി അതിനെയൊക്കെ ഇനി ഒന്ന് നന്നായിട്ട് വളർത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ റിബൺ ഗ്രാസ് ഇരുന്ന ആ പ്ലേസിൽ എൻ്റെ കയ്യിൽ കുറച്ച് മെക്സിക്കൻ പെറ്റൂണിയാസ് ഉണ്ട് കേട്ടോ. ഒരു 6 പോട്ടിലുണ്ട്, ചെറിയ 6 പോട്ടിൽ. എല്ലാം വയലറ്റ് ഫ്ലവേഴ്സാണ് ഇപ്പോൾ ഇടുന്നത്. ആദ്യം വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേ ഒന്നോ രണ്ടോ പിങ്ക് ഫ്ലവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലും വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്നത്. അതിന് ഇതുവരെ പിന്നെ പിങ്ക് ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അത് മെക്സിക്കൻ പെറ്റൂണിയാസിനെ എടുത്ത് വെക്കാൻ പോകും. അതിനിടയ്ക്ക് നമ്മുടെ പവിഴമല്ലിയിൽ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പതുക്കെ ഒടിച്ചൊക്കെ കളയണം. പിന്നെ എന്താ, ഞാനപ്പോൾ മെക്സിക്കൻ പെറ്റൂണിയാസ് ഒരു സൈഡിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അവിടെ നിന്നാണ് എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വെക്കുന്നത്. ഇതുപോലെ റിബൺ ഗ്രാസിനെ എല്ലാം മാറ്റിയിട്ട് അതിനെ ഓരോന്ന് വെക്കും. അപ്പോൾ 6 ചട്ടികൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ചട്ടിയും കൂടെ വെക്കാനുള്ള ഗ്യാപ്പുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഗ്രീനും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള ഒരു തരം ഇലച്ചെടി ഉണ്ടല്ലോ, അത് 2 ചട്ടിയിലിരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചെയ്തു കേട്ടോ. അപ്പം ഒരു 6 പോട്ട് പെറ്റൂണി, അതിൽ രണ്ടെണ്ണത്തിൽ ഫ്ലവറുണ്ട്, ബാക്കിയുള്ളതിലൊക്കെ മൊട്ട് വന്നിട്ടേ ഉള്ളൂ, ഫ്ലവർ ഇല്ല ഇപ്പോൾ. അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇടയ്ക്ക് നമ്മളാ എന്താ വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കുന്ന ആ പ്ലാന്റും ഒക്കെ വെച്ചു. അപ്പോൾ നമ്മളതൊരു ഫൈനൽ ലുക്കെന്ന് പറയുമ്പം വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ റിബൺ ഗ്രാസ് തന്നെയാട്ടോ ഇച്ചിരി കൂടുതൽ ഭംഗിയെന്ന് തോന്നണം. അവിടെ വെച്ചിരുന്നപ്പോൾ കാണാൻ ഭംഗി, അതൊരു വൈറ്റിഷ് ഒരു കളറും കൂടെ വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കി പച്ചയുടെ ഇടയ്ക്ക് ആ ഒരു കളർ നല്ല മാച്ചായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം ഇനി മെക്സിക്കൽ പെറ്റൂണിയ അവിടെ ഇരിക്കട്ടെ അല്ലേ, നമ്മൾ മാറ്റം അത്യാവശ്യമാണല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഗാർഡനിലൊരു ചേഞ്ചസ് വേണമല്ലോ.
പിന്നെ ഞാൻ മുറ്റത്തോട്ടൊക്കെ നടക്കാൻ തുടങ്ങി. കുറച്ച് നേരം നടന്നിട്ടൊക്കെ കയറത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണെങ്കിൽ നിറയെ പൂവിട്ടിരിക്കും കേട്ടോ. ആദ്യമായിട്ട് ഇതുപോലെ പൂവിടുന്നത്. ഇതിനു മുമ്പ് പൂവിടും, ഒരു 5-6 പൂവിടും, അതിലൊരു ഫ്രൂട്ട് പിടിക്കും, അങ്ങനായിരുന്നു. പക്ഷെ ഇത്തവണ നിറയെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ അടുത്തൊരു ടൈഗർ പ്ലാന്റും ഉണ്ട് കേട്ടോ. ആരമതിലിന് വെളിയിൽ 2-3 നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഗ്ലോണിമയില്ലേ ഷെയ്ഡിൽ വളരുന്നത്, അതിലൊക്കെ മുട്ട് വളരുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ അഗ്ലോണിമയിൽ പൂവിട്ടാൽ അത് ബുഷിയായിട്ട് പിന്നെ വളരില്ല എന്ന് ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകളിലൊക്കെ കണ്ടു. അതുകൊണ്ട് തന്നെ അഗ്ലോണിമയിലെ ആ പൂവിട്ടതൊക്കെ ഞാനിപ്പോൾ നുള്ളിക്കളയും കേട്ടോ. അപ്പോൾ ഇതിലും 2-3 ഉണ്ട്, അതൊക്കെ നുള്ളിക്കളയും. ഇങ്ങനെ ഇപ്പോൾ ഇറങ്ങി നടക്കുന്ന ടൈമിൽ ഇതൊക്കെ അങ്ങ് ചെയ്യും, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മളെന്താ ഇങ്ങനെ നടന്നൊന്ന് മുറ്റത്ത് നമ്മുടെ ഈ ഗേറ്റിന് വെളിയിൽ കുറച്ച് ഭാഗമുണ്ടല്ലോ വഴി, അവിടെ ഗ്രില്ലിട്ടൊക്കെ എടുത്തേക്കുവാണ്. അവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന്, അങ്ങനെ പറഞ്ഞ പോലെ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിൽ നട്ട ചെടികളാണ് അവിടെ കാണുന്നത് കൂടുതലും കേട്ടോ. അതൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചു വന്നു ആ പൊരി വെയിലത്ത് നട്ടിട്ടും. ഒരു പുതിയ പ്ലാന്റ് എന്ന് പറയുന്നത് ക്ലൈംബിംഗ് ബോഗൻവില്ലയാണ്. നല്ല റൂബി റെഡ് കളറിലെയാണ് കേട്ടോ അത്. പിന്നെ ചെത്തിപ്പൂവുണ്ട് ഒരു സൈഡിൽ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പതുക്കെ വീണ്ടും അകത്തോടെ നടന്നു ചെടികളെയൊക്കെ നോക്കി ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരോടും വർത്തമാനം പറയും കേട്ടോ. ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ ചെടികളോട് വിശേഷങ്ങൾ ചോദിക്കും, ഒരു ഹായ് പറയും. അതൊക്കെ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് കിട്ടുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ഇറങ്ങും, ഒന്ന് കറങ്ങും. പക്ഷെ ഇപ്പോഴത്തെ വെയിലിൽ എപ്പോഴും പറ്റത്തില്ല. ഒരു 10 മണിക്കും 11 മണിക്കും ഇടയ്ക്കുള്ള ടൈമിലാണ് എനിക്കൊരു ഇച്ചിരി ബ്രേക്ക് ഞാൻ വേഗം എടുത്തിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് കറങ്ങും. പിന്നെ നമ്മുടെ റെങ്കോൺ ക്രീപ്പർ ഡെയിലി വന്ന് നോക്കൂ കേട്ടോ. മുട്ടുകൾ നന്നായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിലിപ്പം വിടരാറായിട്ടുള്ള കുറച്ച് മുട്ടുകളും പിന്നെ നിറയെ മുട്ടുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് നോക്കും, അവരോടൊക്കെ ഒന്ന് വർത്തമാനം പറയും. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിനെയൊക്കെ ഒരു തരത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് എൻ്റെ തന്നെത്താനെയുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആയതുകൊണ്ട് അത് അങ്ങനെയൊക്കെ ഇരുന്നിരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു ബയോബിൻ ഉണ്ട് കേട്ടോ, കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന. അതിനൊരു ബാക്കി 2 പാർട്ട് കൂടി ഉണ്ട്. അതുപോലെ തന്നെ 2 പോട്ടും കൂടെ ഉണ്ട്. അത് ഞാൻ മാറ്റി വെച്ചിരിക്കുക. നിറയെ കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ട് ഒരു പോട്ട് നിറയെ. അപ്പോൾ അതൊന്ന് വെയിലത്ത് വെച്ച് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് മുകളിലോട്ട് പോവുകയാണെ. കുറച്ച് തുണിയൊക്കെ അലക്കാനിടാനുണ്ട്. അപ്പോൾ അവിടെ ടെറസിൻ്റെ പൊക്കത്താണെങ്കിൽ പോവുകയാണ്. പോണ വഴിക്ക് നമ്മുടെ മുന്തിരി കണ്ടോ, ഒന്ന് രണ്ട് തളിർപ്പൊക്കെ വന്ന് നിൽക്കുവാണേ. പിന്നെ എന്താ വേറെ എന്താ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ അമ്പലമൊക്കെയാണ് കാണുന്നത്. ഈ ടെറസിൻ്റെ പൊക്കത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. അതുപോലെ കർട്ടൻ ക്രീപ്പർ പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. കർട്ടൻ ക്രീപ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എക്കോ ഫ്രണ്ട്ലി കർട്ടൻ ആക്കാമെന്ന് വിചാരിച്ചു ഷീറ്റിന് താഴെ അങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് നോക്കുമ്പം നമ്മൾ നല്ല ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ യെല്ലോ ഫ്ലവേഴ്സ്. പിന്നെ ഇപ്പം നിറയെ മാങ്ങകളൊക്കെ ഉണ്ടായി തുടങ്ങിയല്ലോ. ഇതൊക്കെയാണ് കേട്ടോ വിശേഷം. Bye bye.